കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ കഴിഞ്ഞ കുറേ കാലമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി, കഴിഞ്ഞ കുറേ കാലമല്ല, കഴിഞ്ഞ കുറേ സീസണുകളിലായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി പ്രധാന താരങ്ങൾക്ക് നിർണായക ഘട്ടങ്ങളിൽ വരുന്ന പരിക്കുകൾ തന്നെയാണ്. ഇന്ന് ഖുരി ഇറാനിയും നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും തമ്മിൽ നടന്ന ഇൻസ്റ്റഗ്രാം ലൈവ് സെഷനിടയിൽ വെച്ചിട്ട് ഈ പരിക്കുകളെ, ബ്ലാസ്റ്റേഴ്സ് നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പരിക്കുകൾ എന്ന ടാസ്കിനെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: If you practice too hard, you will mostly get injured. You practice less, the same impact it. അതായത് നിങ്ങൾ വളരെ കഠിനമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പരിക്കുകൾ ഒരുപാട് ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ പരിശീലനത്തിന്റെ തോത് കുറച്ച് കഴിഞ്ഞാൽ അതിനും സെയിം ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന് പുള്ളി പറയുന്നുണ്ട്. അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നുണ്ട്, it is crucial to players to communicate with the fitness team every day. ഈ നമ്മുടെ പ്ലേയേഴ്സ് ഫിറ്റ്നസ് ടീമുമായിട്ട് നിരന്തരം ആശയ സംവാദനത്തിൽ ഏർപ്പെടുന്നത് ഒരു ഫുട്ബോൾ ക്ലബിന്റെ നടത്തിപ്പിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. Injuries are included in this business. എന്ന് വെച്ചാൽ ഫുട്ബോൾ എന്ന് പറയുന്ന ബിസിനസ്സിൽ പരിക്കുകൾ എന്ന് പറയുന്നത് സന്തത സഹചാരിയാണ്. പിന്നെ in general 10% of players always, എന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ മത്സരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫുട്ബോൾ ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ ബിസിനസ് എന്ന് പറയുന്നത് പരിക്കുകൾ എല്ലായ്പ്പോഴും കൂടെയുള്ള സംഗതിയാണ്. ആകെ സ്ക്വാഡിന്റെ 10% താരങ്ങൾക്ക് എല്ലായ്പ്പോഴും പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ വളരെയധികം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പരിക്കിന്റെ തോത് കൂടുകയും ചെയ്യും. പ്രാക്ടീസ് ചെയ്യാതിരുന്നാൽ അതുപോലെ തന്നെ എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പരിശീലനത്തിന്റെ തോതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ താരങ്ങൾ കൃത്യമായിട്ട് ഫിറ്റ്നസ് ടീമുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ഫിറ്റ്നസ് ലെവലിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ റിക്കവറി റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിനെ കുറിച്ച്, തങ്ങളുടെ ശാരീരിക ക്ഷമതയെക്കുറിച്ച്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫിറ്റ്നസ് ടീമുമായിട്ട് ഡിസ്കസ് ചെയ്ത് താരങ്ങളും ഫിറ്റ്നസ് ടീമും തമ്മിലുള്ള ജനറൽ റെഗുലർ ഇന്ററാക്ഷൻ ഡെയിലി നടന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ സെറ്റായിട്ട് പരിക്കുകൾ പൊരുത്തപ്പെട്ടു പോകും. ഇതാണ് തൻ്റെ ഒരു പരിക്കിനെ മാനേജ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം, ഫിലോസഫി എന്നാണ് പുള്ളി വിശ്വസിക്കുന്നതെന്ന് സ്റ്റെഹറ ആ ലൈവിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വേഗത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ക്ഷമിക്കുക, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല, സോറി.